മലബാറിന്റെ ചാവേറുകൾ ഹിമപാതത്തിന്റെ നാട്ടിലേക്ക് ചെന്നത് കാഴ്ച കണ്ട് കുളിരുകോരി മടങ്ങാനല്ല, അവിടെ ചെന്ന് അവിടുത്തെ മഞ്ഞുപുലികളുടെ കഴുത്തറുത്ത് ചോര കുടിക്കാനാണ്. അധികമൊന്നും പഴക്കമില്ലെങ്കിലും നാഷണൽ ലെവലിൽ തങ്ങളുടെ എട്ടാമത്തെ കിരീടത്തിലേക്ക് മുത്തമിട്ടുകൊണ്ട് തങ്ങളുടെ മലബാറിയും തങ്ങൾ ഇന്ത്യൻ ഫുട്ബോളിൽ ഒഴിച്ചുകൂടാനാകാത്ത അനിഷേധ്യ ശക്തിയാണെന്ന് വീണ്ടും ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. ക്ലൈമറ്റ് കപ്പിന്റെ ഫൈനലിൽ ജമ്മു കാശ്മീർ ബാങ്ക് ടീമിനെ എതിരില്ലാത്ത 4 ഗോളുകൾക്കാണ് ഇന്ന് ഗോകുലം കേരള FC പരാജയപ്പെടുത്തിയത്. ഇന്നലെ അവർ ലഡാക്കിനെയും 2-0 പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആദ്യ പകുതിയിൽ തന്നെ 2 ഗോളുകൾക്ക് മുന്നിലെത്താൻ ഗോകുലം കേരള FCയുടെ ചുണക്കുട്ടികൾക്ക് കഴിഞ്ഞിരുന്നു. തുടക്കത്തിൽ തന്നെ ഒരു ലോങ് റേഞ്ചറിലൂടെ മഷൂറാണ് ഗോകുലം കേരള FCക്ക് ലീഡ് നൽകിയത്. 23-ാമത്തെ മിനിറ്റിലായിരുന്നു മഷൂറിന്റെ ഈ സ്റ്റണ്ണിംഗ് ലോങ് റേഞ്ചർ. അതിനുശേഷം മറ്റൊരു സെൽഫ് ഗോളിലൂടെ വീണ്ടും കാശ്മീരിയൻ ടീം പിന്നിലായി പോയി. ആദ്യ പകുതിയിൽ തന്നെ ഗോകുലം 2 ഗോളുകൾക്ക് മുന്നിലായി. രണ്ടാം പകുതിയിൽ തർപ്പുയിലൂടെ ഗോകുലം തങ്ങളുടെ ലീഡ് നില 3ലേക്ക് ഉയർത്തി. അതിനുശേഷം വസീമിലൂടെ നാലാമത്തെ ഗോളും നേടിയതോടുകൂടി തങ്ങളുടെ ട്രോഫി ക്യാബിനറ്റിലെ എട്ടാമത്തെ കിരീടം ഗോകുലം കേരളയുടെ ചുണക്കുട്ടികൾ ഉറപ്പിച്ചു കളഞ്ഞു. ഗോകുലം കേരളയ്ക്ക് ഇത് തങ്ങളുടെ ക്ലബ്ബ് ചരിത്രത്തിലെ എട്ടാമത്തെ നാഷണൽ ലെവൽ ടൈറ്റിലാണ്. 2 തവണ I league കിരീടങ്ങൾ ചൂടി, ഒരു തവണ ഡ്യൂറന്റ് കപ്പ് നേടി, 2 Kerala Premier League, sorry national level 8 കിരീടമായിട്ടില്ല, കേരള premier ലീഗിൽ 2 തവണ കിരീടം ചൂടി, ഒരു ബദുസ കപ്പ് നേടി, ഒരു ഇൻഡിപെൻഡന്റ് ഡേ കപ്പ് നേടി, ദാണ്ട് ഇപ്പൊ ഇതാ ക്ലൈമറ്റിക് കപ്പും. കേരള ഫുട്ബോളിന്റെ ചരിത്രത്തിൽ ഇത്രയധികം ട്രോഫികൾ നേടുന്ന ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ ക്ലബ്ബ് വേറെയില്ല. ഗോകുലം പലതിനും ഒരു വഴികാട്ടിയാണ്. മറ്റുള്ളവർക്ക് അസൂയയോടെ മാത്രം നോക്കിക്കാണാൻ കഴിയുന്നത്ര വിശാലമാണ് അവരുടെ ട്രോഫി ക്യാബിനറ്റ്. ഈ ഒരു ചെറിയ കാലയളവിനുള്ളിലാണ് എന്നതുകൂടി ഓർക്കുമ്പോൾ അവരെത്രമാത്രം വിന്നിംഗ് മെന്റാലിറ്റിയുള്ള ടീമാണ് എന്നുകൂടി നമ്മൾ ഓർക്കണം.